Sir, തൃശ്ശൂരിലെ കണ്ണാറയിൽ പണി ആരംഭിച്ച ബനാന ഹണി പാർക്ക് കാബ്കോ ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ എന്തായി എന്ന് വിശദമാക്കുന്നതിനോടൊപ്പം ഓരോ പ്രദേശത്തും മൂല്യവർദ്ധനവ് ഉൽപ്പന്നം ഉണ്ടാക്കുന്ന കർഷകരെയോ കർഷക കൂട്ടായ്മകളെയോ പ്രസ്തുത കമ്പനിയുടെ ഭാഗമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്താണ് എന്ന് പൊതുജനങ്ങൾക്ക് വിശദമാക്കി കൊടുക്കാൻ കഴിയാവുന്ന രൂപത്തിൽ പരസ്യങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്ന് വിശദമാക്കുന്നു.
Yes, Minister.
Sir, അദ്ദേഹം ചോദിച്ച ആദ്യ ഭാഗം നമ്മുടെ കണ്ണാറയിലെ ബനാന ഹണി പാർക്കിനെ കുറിച്ചാണ്. തൃശ്ശൂരെ കണ്ണാറയിലെ ബനാന ഹണി പാർക്ക് കാബ്കോയുടെ അധികാരപരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ട് നിർമ്മാണത്തിൻ്റെ 95% തീർന്നിരിക്കുന്നതാണ്. ഇലക്ട്രിക് വർക്കുകൾ 2 മാസത്തിനകം അതും പൂർത്തിയാവുന്നതാണ്. പണികൾ പൂർത്തീകരിച്ച ശേഷം കാബ്കോയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന ബിസിനസ് മോഡൽ പ്രകാരം അവിടെ പഴവർഗ്ഗങ്ങളിൽ നിന്ന്, പ്രധാനമായും ബനാനയിൽ നിന്നുള്ള വൈൻ നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. തേനിൻ്റെ വിവിധ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളും അവിടെ നിന്ന് ഉണ്ടാകും. വിപണനം ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വാഴപ്പഴത്തിൽ നിന്നും വൈൻ ഉണ്ടാക്കുന്ന പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതികവിദ്യ ഗവേഷണ സ്ഥാപനമായ ട്രിച്ചിയിലെ നാഷണൽ റിസർച്ച് സെൻറ്റർ ഫോർ ബനാനയുമായി സഹകരിച്ച് ലഭ്യമാക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ണാറയിലെ ബനാന ഹണി പാർക്കിനെ ഏറ്റവും നല്ല ഒരു സ്ഥാപനമാക്കി മാറ്റാൻ കാബ്കോയുടെ മുൻകൈയിൽ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ കാബ്കോയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുകൂടെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ ഞാൻ സഭയുടെ മുമ്പാകെ പറയുകയും ചെയ്തു, ബാക്കി ടേബിൾ ചെയ്യുകയായിരുന്നു. വിശദാംശങ്ങളിലേക്ക് വീണ്ടും കടക്കുന്നില്ല. ഇത് കർഷകരിലേക്കും പൊതുജനങ്ങളിലേക്കുമെല്ലാം കൃത്യമായ എന്നവണ്ണം എത്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്കും കർഷകരിലേക്കും എത്തിക്കുന്നതിനും കർഷകർക്ക് കാബ്കോയുടെ സേവനം ലഭ്യമാക്കുന്നതിനും കാബ്കോയിലൂടെ കർഷകരുടെ വരുമാന വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ഉപകരിക്കുന്ന തരത്തിലുള്ള എല്ലാവിധമായ പരസ്യങ്ങളടക്കമുള്ള സംവിധാനങ്ങളും ഉപയോഗിക്കുന്നതായിരിക്കും.